Hello guys, welcome back to Sideline Football. ഈ കഴിഞ്ഞൊരു മിഡ് വീക്കിൽ ഒരുപാട് മത്സരങ്ങൾ ഒരു കൺജസ്റ്റഡ് ടൈം ലൈനിൽ നടക്കുകയുണ്ടായി. അതിലിപ്പോൾ ലാലിഗയിലേക്ക് നോക്കുകയാണെങ്കിൽ ബാഴ്സ മലോർക്കയ്ക്കെതിരെ അഞ്ച് ഒന്നിന്റെ ഒരു കംഫർട്ടബിൾ വിക്ടറി നേടുന്നുണ്ട്. അതേസമയം റയൽ മാഡ്രിഡ് ആകട്ടെ അത്ലറ്റിക് ക്ലബിനെതിരെയുള്ള എവേ മാച്ചിൽ ഒരു രണ്ട് ഒന്നിന്റെ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. ആ മത്സരത്തിൽ ഹൈലൈറ്റ് ആയത് കിലിയൻ എംബാപ്പയുടെ പെനാൽറ്റി മിസ്സായിരുന്നു. സോ ബാഴ്സയായിട്ടുള്ള ആ ഒരു ലീഡ് ഗ്യാപ്പ് ഒന്ന് ക്ലോസ് ചെയ്യാനുള്ള അവസരം അവിടെ റയൽ മാഡ്രിഡിന് ഈ ഒരു മത്സരത്തിൽ പാഴായി എന്ന് തന്നെ പറയാം. ഇനി പ്രീമിയർ ലീഗിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് നല്ല മത്സരങ്ങളും ഒരുപാട് നല്ല റിസൾട്ട്സും ഈ ഒരു മിഡ് വീക്കിലുണ്ടായിരുന്നു. അതിൽ ആദ്യം എടുത്തു പറയേണ്ടത് ലിവർപൂളിന്റെ കാര്യമാണ്. പ്രീമിയർ ലീഗിൽ ടോപ്പിൽ നിൽക്കുന്ന ലിവർപൂൾ കുറെ കാലത്തിന് ശേഷം പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു എന്നുള്ളതാണ്. ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ സെന്റ് ജെയിംസ് പാർക്കിൽ നടന്ന മത്സരത്തിൽ ഒരു മൂന്നേ മൂന്ന് സ്കോർ ലൈനിൽ ഡ്രോയാണ് അവർക്ക് നേടാൻ കഴിഞ്ഞത്. ഇനി സിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ they are back to the winning ways. Nottingham ഫോറസ്റ്റിനെതിരെ മൂന്നേ പൂജ്യത്തിന്റെ ഒരു വിക്ടറിയാണ് അവർ നേടിയത്. ചെൽസി ആകട്ടെ ഒരു അഞ്ചേ ഒന്നിന്റെ തകർപ്പൻ വിക്ടറി സൗത്ത് ആംപ്ടനെതിരെ നേടിയപ്പോൾ മറ്റൊരു ലണ്ടൻ ക്ലബായ ടോട്ടനം ഹോട്ട്സ്പർ ബർണമത്തിനെതിരെ ഒന്നേ പൂജ്യത്തിന്റെ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. ഇനി ആഴ്സണൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ഹോസ്റ്റ് ചെയ്യുകയുണ്ടായി. രണ്ട് പൂജ്യത്തിന്റെ ഒരു വിക്ടറിയാണ് മിക്കേൽ ആർട്ടേറ്റയ്ക്കും സംഘത്തിനും നേടാൻ കഴിഞ്ഞത്. സോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ റൂബൻ അമോറിമിന്റെ ആദ്യത്തെ തോൽവി വന്നത് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ആഴ്സണലിനെതിരെയായിരുന്നു. സോ ഈ ഒരു മത്സരത്തിന്റെ വാച്ച് അലോങ് ലൈവ് സ്ട്രീം നമ്മൾ ചെയ്തതാണ്. നമ്മുടെ ചാനലിന്റെ ആദ്യത്തെ വാച്ച് അലോങ് ആയിരുന്നു. എനിവേ, ഈ മത്സരങ്ങളൊക്കെ കഴിയുമ്പോൾ പ്രീമിയർ ലീഗിൽ ഒരു പേര് പിന്നെയും ഉച്ചത്തിൽ കേൾക്കാൻ തുടങ്ങി, പിന്നെയും ചർച്ച വിഷയമായി തുടങ്ങി. നിക്കോളാസ് ജോവർ, ആഴ്സണലിന്റെ സെറ്റ് പീസ് കോച്ച്. അതിനൊരു മേജർ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ കഴിഞ്ഞ മാൻ യുണൈറ്റഡ് ആയിട്ടുള്ള ആഴ്സണലിന്റെ മത്സരം തന്നെയാണ്. ആ മത്സരത്തിൽ ആഴ്സണൽ അത്ര ടോപ്പ് ഫോമിലായിരുന്നില്ല. സാധാരണ കളിക്കുന്ന ഒരു അഗ്രസീവ് അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കാനോ അല്ലെങ്കിൽ അതിന് അതിനൊതുങ്ങുന്ന രീതിയിൽ ചാൻസസ് ഓൺ ഫീൽഡിൽ ക്രിയേറ്റ് ചെയ്യാനോ ആഴ്സണൽ ഇച്ചിരി ബുദ്ധിമുട്ടിയായിരുന്നു. So they were not in the top form ആ ഒരു മത്സരത്തിൽ. പക്ഷേ മത്സരത്തിൽ ടേണിംഗ് പോയിന്റ് ആയത് രണ്ട് സെറ്റ് പീസസ് ആയിരുന്നു, രണ്ട് കോർണേഴ്സ് ആയിരുന്നു. മത്സരത്തിൽ ടോട്ടൽ പതിമൂന്ന് കോർണേഴ്സ് ആഴ്സണൽ നേടി. യുണൈറ്റഡിന് ഒരു കോർണർ പോലും കിട്ടിയില്ല. അതിനകത്തു നിന്നാണ് രണ്ടെണ്ണം ആഴ്സണൽ സ്കോർ ചെയ്തത്. മറ്റുള്ള കോർണേഴ്സും നല്ല ത്രെറ്റനിങ് ചാൻസസ് ഒക്കെ തന്നെയായിരുന്നു ആഴ്സണലിന്. സോ ആഴ്സണലിന്റെ ഈ ഒരു കോർണർ വിന്നിങ് അല്ലെങ്കിൽ കോർണർ സ്കോറിംഗ് എബിലിറ്റി പിന്നെയും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ തുടങ്ങിയത് മുതൽ, അതായത് കഴിഞ്ഞ സീസൺ തുടങ്ങിയത് മുതൽ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഏറ്റവും കൂടുതൽ കോർണറിൽ നിന്ന് ഗോൾ നേടിയിരിക്കുന്നത് ആഴ്സണലാണ്, ഇരുപത്തിരണ്ട് കോർണേഴ്സ്. അതിൽ സെക്കൻഡ് നിൽക്കുന്നത് ബയർ ലെവർകൂസനാണ്, സാബി അലോൺസോന്റെ ടീം. അവർക്ക് പതിനേഴ് കോർണേഴ്സേ ഉള്ളൂ. ഇനി പ്രീമിയർ ലീഗിൽ നോക്കുകയാണെങ്കിൽ ആഴ്സണലിന്റെ സെക്കൻഡ് നിൽക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്, അവർക്ക് പതിനഞ്ച് കോർണേഴ്സേ ഉള്ളൂ. സോ ആഴ്സണലിന്റെ ആ ഒരു കോർണർ സ്കോറിംഗ് എബിലിറ്റി പിന്നെയും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പിന്നെയും ഒരുപാട് എന്താ പറയുക, നിക്കോളസ് ജോവറും അതിൻ്റെ ഇടയിലേക്ക് ചർച്ചാ വിഷയമായിരിക്കുകയാണ്. സോ ആരാണ് Nicolas Jover and how he came to Arsenal? ആ ഒരു ഷോർട്ട് സ്റ്റോറി എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം. നിക്കോളസ് ജോവറിന്റെ ജർമ്മനിയിൽ ജനിച്ച ഒരു ഫ്രഞ്ച് ഫുട്ബോൾ കോച്ചാണ് നിക്കോളസ് ജോവർ. അദ്ദേഹത്തിന്റെ ഏർലി ട്വന്റീസിൽ കനേഡിയൻ അമേച്ചർ ക്ലബായ ഡൈനാമിക് ഡെ ഷെർബ്രുക്കിൽ ടെക്നിക്കൽ ഡയറക്ടറായിട്ട് ജോയിൻ ചെയ്താണ് ഇദ്ദേഹത്തിന്റെ മാനേജറിയൽ കരിയറിന്റെ ആരംഭം. അതിനുശേഷം രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഒമ്പതിൽ ഇദ്ദേഹം ഫ്രാൻസിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. മോൺപിലർ എന്ന ലീഗ് വൺ ക്ലബിന്റെ വീഡിയോ അനലിസ്റ്റ് ആയിട്ടാണ് ഇദ്ദേഹം ജോയിൻ ചെയ്യുന്നത്. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ അദ്ദേഹം ഈ ചുമതല അനുവർത്തിച്ചു പോന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഇതിനിടയ്ക്ക് അദ്ദേഹം ഒരു ഷോർട്ട് സ്പെൽ ക്രൊയേഷ്യൻ ടീമിന്റെ മാച്ച് അനലിസ്റ്റ് ആയിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് വരികയാണ്. ബ്രെന്റ്ഫോർഡ് ആയിരുന്നു ഇദ്ദേഹത്തിന്റെ ഡെസ്റ്റിനേഷൻ. അന്നത്തെ കോച്ചായ ഡീൻ സ്മിത്തിനും അതിനുശേഷം സക്സസറായി വന്ന തോമസ് ഫ്രാങ്കിനും കീഴിൽ ഇദ്ദേഹം സെറ്റ് പീസ് കോച്ചായിട്ട് പ്രവർത്തനം അനുവർത്തിച്ചു പോന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ അണ്ടർ മിക്കൽ ആർട്ടറ്റാസ് റെക്കമെൻഡേഷൻ എന്ന് പറയപ്പെടുന്നു ഇദ്ദേഹം പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് ഒരു സെറ്റ് പീസ് കോച്ചായിട്ട് കടന്നു വരുന്നുണ്ട്. എനിവേ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ആയപ്പോഴേക്കും മിക്കേൽ ആർട്ടറ്റ ആഴ്സണലിലേക്ക് പോയി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് കഴിയുന്നവരെ അദ്ദേഹം സിറ്റിയിൽ തന്നെ നിന്നു. പക്ഷെ സിറ്റിയിൽ അദ്ദേഹത്തിന്റെ ഒരു മുദ്ര പതിപ്പിക്കാവുന്ന ഒരു പെർഫോമൻസ് പുറത്തെടുക്കാൻ അല്ലെങ്കിൽ ആ ഒരു ടൈം പീരീഡിൽ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് സ്റ്റാമ്പ് സിറ്റി ടീമിൽ കൊണ്ടുവരാനായിട്ട്. എനിവേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിലാണ് ഇദ്ദേഹം ആഴ്സണലിലേക്ക് കടന്നു വരുന്നതും മിക്കേൽ ആർട്ടറ്റയായിട്ട് ഒരു റീയൂണിയൻ നടക്കുന്നതും. അവിടം തുടങ്ങി ഇതുവരെ കാര്യങ്ങളെല്ലാം നിക്കോളാസ് ജോവറിന് വളരെ സ്മൂത്ത് ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിന്റെ ഒരു ആരംഭം തൊട്ട് സെറ്റ് പീസ് എഫ് സി എന്ന് പറയുന്ന ഒരു നിക് നെയിം ആഴ്സണലിന് ചാർത്തി കൊടുക്കുന്നുണ്ട് പ്രീമിയർ ലീഗ് ഫാൻസ് ഒക്കെ. കാരണം സെറ്റ് പീസസിൽ എസ്പെഷ്യലി കോർണേഴ്സിൽ അത്രയും നല്ല പെർഫോമൻസ് ആണ് ആഴ്സണൽ കുറച്ചു കാലമായിട്ട് കാഴ്ചവെക്കുന്നത്. കാരണം ഡേഞ്ചറസ് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് കോർണേഴ്സിൽ നിന്ന് റെഗുലർ ആയിട്ട് കഴിയുന്നുണ്ട്. സോ ആഴ്സണൽ ഫാൻസ് എല്ലാം ഇതിനെ ഒരു അഭിമാനത്തോടെയാണ് ഈ ഒരു സംഗതിയെ കാണുന്നതെങ്കിലും എതിർ ടീം ഫാൻസ് അല്ലെങ്കിൽ റയൽ ഫാൻസ് എല്ലാം ഇതിനെ കുറച്ചും കൂടി ഒരു ഹ്യൂമിലിയേറ്റിംഗ് ഫാക്ടറായിട്ട് അല്ലെങ്കിൽ കളിയാക്കുന്ന മനോഭാവത്തോടെയാണ് ഈ ഒരു സ്റ്റാറ്റ്സിനെ കാണുന്നത് എന്നുള്ളതാണ്. കാരണം ഓപ്പൺ പ്ലേയിൽ നിന്ന് നേടുന്ന ഗോളുകളേക്കാൾ ക്രൂഷ്യൽ ഗോളുകൾ ആഴ്സണൽ നേടുന്നത് ഡെഡ് ബോൾ സിറ്റുവേഷനിൽ, അതായത് എസ്പെഷ്യലി കോർണേഴ്സിൽ നിന്നാണെന്നൊക്കെ പറയുമ്പോൾ ഒരു അക്യൂസിങ് മെന്റാലിറ്റിയോടെയാണ് എതിർ ടീം ഫാൻസ് ഇതിനെ കാണുന്നത്. ബട്ട് ഇതൊന്നും ഫുട്ബോളിൽ ലോസിന് എതിരായിട്ട് വരുന്ന കാര്യങ്ങളല്ല. സോ അത് അത്ര വലിയൊരു സംഭവമല്ല. ആൻഡ് എസ്പെഷ്യലി ആഴ്സണൽ ഓപ്പൺ പ്ലേയിൽ മോശമായിട്ടൊരു ടീമല്ല. ആഴ്സണൽ ഓപ്പൺ പ്ലേയിൽ നന്നായിട്ട് ബോൾ മൂവ്മെന്റ് നടത്തുകയും നല്ല പാസിംഗ് ഗെയിം കളിക്കുകയും നല്ല രീതിയിൽ സ്കോറുകൾ ഓപ്പൺ സ്പേസസിൽ നിന്നും സ്കോറുകൾ ഓപ്പൺ സ്പേസസ് കണ്ടെത്തി ഗോളുകൾ സ്കോർ ചെയ്യുന്ന ഒരു ടീമും കൂടിയാണ്. സോ പക്ഷേ ഈ ഒരു സെറ്റ് പീസ് അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ corner set piece advantage Arsenal നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള അവർക്കൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. എസ്പെഷ്യലി ഒരു ടൈറ്റിൽ ചേസിങ് ടീമിന് ഇങ്ങനെ ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ഉള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. സോ റൈവൽ ഫാൻസിന്റെ അമർഷം മനസ്സിലാക്കാൻ കഴിയും, തങ്ങളുടെ ടീമിനെതിരെ ഇങ്ങനെ റെഗുലർ ആയിട്ട് ഒരു ടീം സെറ്റ് പീസസിൽ നിന്ന് അല്ലെങ്കിൽ ഡെഡ് ഡെഡ് ബോൾ സിറ്റുവേഷനിൽ നിന്ന് ഗോൾ നേടുമ്പോൾ റൈവൽ ഫാൻസിന് പറഞ്ഞ അമർഷം ഉണ്ടാവും. But that is that only. അതെല്ലാം ഫുട്ബോൾ ക്വൈറ്റ് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ടോണി പുലിസ് സ്റ്റോക്ക് സിറ്റിയുടെ മാനേജറായിരുന്നു രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ. അതിന് മുമ്പ് രണ്ടായിരത്തി രണ്ട് തുടങ്ങി രണ്ടായിരത്തി അഞ്ച് ഒരു ടേം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എനിവേ രണ്ടായിരത്തി ആറ് തുടങ്ങി രണ്ടായിരത്തി പതിമൂന്ന് വരെ സ്റ്റോക്ക് സിറ്റിയുടെ മാനേജർ ആയിരുന്ന ടോണി പുലിസിന്റെ കാലത്ത് സ്റ്റോക്ക് സിറ്റി ഇതേപോലെ ലോങ് ത്രോസ് അല്ലെങ്കിൽ സെറ്റ് പീസസിൽ നിന്നാണ് കൂടുതൽ ഗോളുകൾ കണ്ടെത്താൻ ശ്രമിച്ചിരുന്നത്. സോ അതുമായിട്ട് ആഴ്സണലിന്റെ ഇപ്പോഴത്തെ ടീം മെന്റാലിറ്റിയെ ഒരുപാട് റൈവൽ ഫാൻസ് കമ്പയർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊരു ഹ്യൂമിലിയേറ്റിംഗ് ഫാക്ടർ അല്ല. മിക്കൽ ആർട്ടേറ്റയൊക്കെ പറയുന്നത് അതൊരു കോംപ്ലിമെന്റ് ആയിട്ടാണ് കാണുന്നത് എന്നാണ്. സോ അതൊരു ഹ്യൂമിലിയേറ്റിംഗ് ഫാക്ടറായിട്ട് കാണേണ്ട ആവശ്യമില്ല. കാരണം ഫുട്ബോളിലുള്ള നയൻറ്റി മിനിറ്റ്സിനകത്ത് തന്നെ വരുന്ന കുറേ ലൂപ്പ് ഹോൾസ് ആണ് ഈ കോർണർ കിക്സും സെറ്റ് പീസസും പെനാൽറ്റി അതുപോലുള്ള നിയമങ്ങളെല്ലാം. സോ അത് ഒരു ടീം എത്ര ബെറ്റർ ആയിട്ട് യൂസ് ചെയ്യുന്നു എന്നുള്ളത് ആ ടീമിന്റെ വിന്നിങ് എബിലിറ്റീനെയാണ് കാണിക്കുന്നത്. സോ ഇനി നമ്മൾ നോക്കുന്നത് നിക്കോളാസ് ജോവർ എങ്ങനെയാണ് ആഴ്സണലിന്റെ ഈ ഒരു കോർണർ ത്രെറ്റനിങ് സിറ്റുവേഷൻസ് ഉണ്ടാക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ what's the corner tactics in Arsenal's recent form എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ആഴ്സണലിന്റെ ഇപ്പോൾ കഴിഞ്ഞ യുണൈറ്റഡ് ആയിട്ടുള്ള മത്സരം തന്നെ നമുക്കൊരു റെഫറൻസ് ആയിട്ട് എടുക്കാം. അതിൽ രണ്ട് ഗോളിനാണ് ആഴ്സണൽ വിജയിച്ചത്. സോ ഫസ്റ്റ് ഹാഫിൽ ഗോൾസ് ഒന്നും ഉണ്ടായിരുന്നില്ല. യുണൈറ്റഡ് നല്ലൊരു ഡിഫൻസീവ് പെർഫോമൻസ് ഫസ്റ്റ് ഹാഫിൽ കാഴ്ചവെച്ചായിരുന്നു. സോ ആഴ്സണലിന് ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റീസ് അധികം ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എക്സെപ്റ്റ് കോർണേഴ്സ്. ഇനി സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ആദ്യത്തെ ഗോൾ വന്നത് ഡെക്ലാൻ റൈസിന്റെ കോർണറിൽ നിന്നായിരുന്നു. രണ്ടാമത്തെ ഗോൾ വന്നത് ബുക്കായോ സാക്കേന്റെ കോർണറിൽ നിന്നും. സോ ആദ്യം ഡെക്ലാൻ റൈസ് എടുത്തത് ലെഫ്റ്റ് വിങ്ങിൽ നിന്നുള്ളൊരു കോർണറായിരുന്നു. സോ ഈ കോർണറിന് ഗോൾ ചെയ്തത് ജൂലിയൻ ടിമ്പർ ആയിരുന്നു. ഫസ്റ്റ് പോസ്റ്റിൽ അദ്ദേഹത്തിന്റെ ഒരു ഹെഡ് ഹെഡറിലൂടെയാണ് ആ ഒരു ഗോൾ നേടുന്നത്. സോ ആ ഒരു റെഫറൻസ് എടുക്കുകയാണെങ്കിൽ ആ ഒരു കോർണറിന് ആഴ്സണൽ പ്ലേയേഴ്സ് അപ്രോച്ച് ചെയ്ത രീതി ഏറെക്കുറെ മിക്ക അവരുടെ corner tactic corner approach corner ട്രൈസിനും അവർ അപ്രോച്ച് ചെയ്യുന്ന രീതി അങ്ങനെ തന്നെയാണ്. ആദ്യമേ ബാക്ക് പോസ്റ്റിൽ പ്ലേയേഴ്സ് ബൾക്കായിട്ട് നിൽക്കും. ഡെക്ലാൻ റൈസ് അല്ലെങ്കിൽ കോർണർ എടുക്കുന്ന പ്ലെയർ ഒരു ഹാൻഡ് സിഗ്നൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു ഹാൻഡ് സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ കൈ താഴുന്നതിന് ശേഷം അദ്ദേഹം ആ കോർണർ എടുക്കാനുള്ള റണ്ണ് സ്റ്റാർട്ട് ചെയ്യുക എന്നാണ് അതിനർത്ഥം. ആ ഒരു ടൈമിലാണ് ഈ ഒരു ബാക്ക് പോസ്റ്റിൽ നിന്നും പ്ലേയേഴ്സ് ബൾക്കായി നിന്നിരുന്ന പ്ലേയേഴ്സ് ഒരു സീക്വൻഷ്യൽ റണ്ണ് പോലെ ഓടി അങ്ങ് കയറുകയാണ് ആ ഒരു ഫ്രണ്ട് ലൈനിന് മുന്നിലേക്ക്, ഡിഫെൻഡ് ചെയ്യുന്ന പ്ലേയേഴ്സിന്റെ നടുക്കിലേക്ക്, ആ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുന്ന പോലെ ഓടിക്കയറുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പറഞ്ഞാൽ യുണൈറ്റഡ് പ്ലേയേഴ്സ് നിൽക്കുന്ന ആ ഒരു ഗ്യാപ്പുകളുടെ ഇടയിലേക്ക് ഓടിക്കയറുകയാണ് ചെയ്യുന്നത്. സോ ആ ഒരു ടൈമിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫസ്റ്റ് ഓഫ് ഓൾ. കാരണം ഇപ്പോൾ ഓൾറെഡി ആ ഒരു ഫ്രണ്ട് ലൈനിൽ നിന്നിരുന്ന പ്ലേയേഴ്സ് ആണെങ്കിൽ യുണൈറ്റഡ് പ്ലേയേഴ്സിന് കുറച്ചും കൂടി മനസ്സിലാക്കാൻ പറ്റിയാണ്. മേ ബി ഒരു സോണൽ മാർക്കിങ്ങിൽ നിന്നും ഒരു പ്ലെയർ ബൈ പ്ലെയർ മാർക്കിങ്ങിലേക്ക് അവർക്ക് മാറാൻ കഴിഞ്ഞേക്കാം. കാരണം already the players are standing there. So ഒരു മാൻ ടു മാൻ സിസ്റ്റത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പ്ലെയറിൻ്റെയും മൂവ്മെന്റ് ഓരോ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിനെ not ചെയ്യാൻ കഴിയുമായിരുന്നു. ബട്ട് now they ഒരു ബൾക്കായിട്ട് ബാക്ക് പോസ്റ്റിലാണ് നിൽക്കുന്നത്. ആ ഒരു ടൈമിങ്ങിൽ മാത്രമാണ് അവർ ഫ്രണ്ട് ലൈനിലേക്ക് ഇരച്ചു കയറുന്നത്. സോ സോണൽ മാർക്കിംഗ് അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ അവിടെ യുണൈറ്റഡ് ഡിഫൻസിന് ഉണ്ടായിരുന്നില്ല.
സോ ആ ഒരു ടൈമിംഗ് കറക്റ്റായിട്ട് കീപ്പ് ചെയ്യാതെ മേ ബി കുറച്ചുകൂടി നേരത്തെ അവരോട് ഓടിക്കേറിയാലും ആ ഒരു അപ്രോച്ച്, അവരുടെ ടാറ്റിക്സ് അത് വർക്കൗട്ട് ആവണമെന്നില്ല. അല്ലെങ്കിൽ ലേറ്റ് ആയാലും ചിലപ്പോൾ അവർക്ക് ആ ബോൾ വരുന്ന സമയത്ത് അവിടേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ലെന്ന് വരാം. സോ ആ ഒരു ടൈമിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ സീക്വൻഷ്യൽ ജമ്പിങ്. അതിനെല്ലാം ഉപരി ഈ ഒരു അപ്രോച്ചിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറയുന്നത് ട്രജക്ടറിയാണ് ബോളിൻ്റെ. നമ്മൾ ആ രണ്ട് കോർണേഴ്സും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അല്ലെങ്കിൽ ഈ കുറേ കാലമായിട്ട് ആഴ്സണൽ എടുക്കുന്ന കോർണേഴ്സ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആ ഒരു ബോളിൻ്റെ ട്രജക്ടറി എന്ന് പറയുന്നത്. സോ ആ ഫസ്റ്റ് ഗോൾ തന്നെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് പോസ്റ്റിലാണ് ജൂലിയൻ ടിംബർ ആ ബോളുമായിട്ട് കോണ്ടാക്ട് വെക്കുന്നത്. അതിനു മുമ്പ് ഫ്രണ്ട് ലൈൻ ഒരു ഫ്രണ്ട് പോസ്റ്റ് ഡിഫെൻഡ് ചെയ്യാൻ രണ്ട് പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു യുണൈറ്റഡിൻ്റെ. ഒരു ലൈനിൽ ബ്രൂണോ ഫെർണാണ്ടസ് ആദ്യം, അതിന് ബാക്കിൽ തൊട്ട് ബാക്കിൽ റാസ്മസ് ഹോളണ്ടും ഉണ്ടായി. സോ ഫ്രണ്ട് ലൈനിലുള്ള പ്ലെയേഴ്സിനെ ഫ്രണ്ട് ഫ്രണ്ട് പോസ്റ്റ് ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കുന്ന രണ്ട് പ്ലെയേഴ്സിനെ ബീറ്റ് ചെയ്യുകയും വേണം, എന്നാൽ കറക്റ്റായിട്ടുള്ള ഡേഞ്ചർ സോണിലേക്ക് ആ പന്ത് എത്തുകയും വേണം. സോ ആ ഒരു ട്രജക്ടറി ഫ്രണ്ട് ഡിഫൻഡറിൻ്റെ ഫ്രണ്ട് ഡിഫൻഡർ ആ ബോളിന് അണ്ടർ ആവുകയും ചെയ്യണം, ലാൻഡ് ചെയ്യേണ്ട സ്ഥലവും കറക്റ്റ് ആയിരിക്കണം. ആ ഒരു ട്രജക്ടറി കീപ്പ് ചെയ്ത് വേണം ആ ബോൾ ട്രാവൽ ചെയ്യാനായിട്ട്. സോ ഒരു ഫ്രീ കിക്ക് എടുക്കുന്ന ആ ഒരു സീരിയസ്നെസ്സിൽ തന്നെ കാണേണ്ട ഒരു ഒരു ഫ്രീ കിക്ക്, നമ്മളിപ്പോൾ ബോക്സിനെ തൊട്ട് വെളിയിൽ കിട്ടുന്ന ഫ്രീ കിക്സിൻ്റെ ഇമ്പോർട്ടൻസ് എല്ലാവർക്കും അറിയാലോ. സോ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് വേണം ഈ ഒരു കോർണർ കിക്ക് എടുക്കാനായിട്ട്. മേ ബി ഡെക്ലാൻ റൈസിനായാലും ബുക്കായോ സാക്കയ്ക്കായാലും അവർ രണ്ടുപേരും അത് അത്യാവശ്യം ബെറ്റർ ആയിട്ട് ചെയ്യുന്നുമുണ്ട് കുറെ കാലമായിട്ട് ആഴ്സണലിൽ. ഏതൊരു അറ്റാക്കിംഗ് ടീമും കോർണേഴ്സ് എടുക്കാൻ ഇറങ്ങുക അല്ലെങ്കിൽ ലോഫ്റ്റഡ് സെറ്റ് പീസസ് എടുക്കുന്ന സമയത്ത് അവർക്കൊരു മേജർ ത്രെറ്റ് ഡിഫെൻഡിങ് ടീം വെക്കുന്നത്, ഒരു മേജർ തുറപ്പിച്ചിട്ട് ഡിഫെൻഡിങ് ടീം വെക്കുന്നത് അവരുടെ ഗോൾ കീപ്പേഴ്സിലൂടെ ആയിരിക്കും. കാരണം ഒരു ലോഫ്റ്റഡ് പന്ത് ബോക്സിലേക്ക്, പെനാൽറ്റി ബോക്സിലേക്ക് ഉള്ളിലേക്ക് വരുമ്പോൾ ആ ബോൾ ഏറ്റവും സ്വാതന്ത്ര്യത്തോടെ ഡീൽ ചെയ്യാൻ കഴിയുന്നത് ഗോൾ കീപ്പേഴ്സിനാണ്. അവർക്കത് പഞ്ച് ചെയ്ത് കളയാം, ജമ്പ് ചെയ്ത് കളക്ട് ചെയ്യാം, ആ ഒരു സ്വാതന്ത്ര്യം ഗോൾ കീപ്പേഴ്സിനുണ്ട്. കാരണം ഗോൾ കീപ്പേഴ്സായിട്ട് ഇൻ എയർ ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റിനോ പ്രഷറിനോ പോയി കഴിഞ്ഞാൽ റെഫറി ഒബ്വിയസ്ലി വിസിൽ വിളിക്കും, ഡിഫെൻഡിങ് ടീമിന് ഒരു ഫ്രീ കിക്ക് ലഭിക്കുകയാണ് ചെയ്യുക. സോ ഈ ഒരു സാധ്യത ആഴ്സണൽ തടയുന്നത് കോർണർ എടുക്കുന്നതിന് മുമ്പേ തന്നെയാണ് എന്നുള്ളതാണ്. കാരണം കോർണർ എടുക്കുന്നതിന് മുമ്പ് തന്നെ ഗോൾ കീപ്പറിന്റെ പൊസിഷന് വേണ്ടിയിട്ട് ഒരു പ്ലെയറിനെ ആഴ്സണൽ ഡെഡിക്കേറ്റ് ചെയ്യും. കാരണം ആ ഒരു കോർണറിന് ഗോൾ കീപ്പറിന്റെ ഒരു മൂവ്മെന്റ് ഉണ്ടാവുമല്ലോ, ആ ഒരു ഇനീഷ്യൽ മൂവ്മെന്റ് ആ ഒരു ആഴ്സണൽ പ്ലെയറിന്റെ പൊസിഷൻ വഴി തടയുക എന്നുള്ളത്, അദ്ദേഹത്തിന്റെ ഗോൾ കീപ്പറിന്റെ ആ ഒരു വിഷൻ അല്ലെങ്കിൽ ആ ഇനീഷ്യൽ മൂവ്മെന്റ് എടുക്കുന്നത് ആഴ്സണൽ പ്ലെയർ തടയും എന്നുള്ളതാണ്. അത് രണ്ട് കൈ വെച്ച് പുഷ് ചെയ്യാനൊന്നും പറ്റില്ല, അദ്ദേഹത്തിന്റെ പൊസിഷനിങ് വെച്ച് ബ്ലോക്ക് ചെയ്യാനാണ് അദ്ദേഹത്തിന് കഴിയുക. സോ ഈ ഒരു കാര്യം വെടിപ്പായിട്ട് ആഴ്സണൽ ടീം ചെയ്യുന്നത് ബെൻ വൈറ്റ് ആണ്. കഴിഞ്ഞ ദിവസം തുടങ്ങി അദ്ദേഹം നല്ല വെടിപ്പായിട്ട് തന്നെ ഈ പരിപാടി ചെയ്യുന്നുണ്ട്. ഏത് ഏത് ടീംസിന്റെ ഏത് ടീം ഫാൻസിന്റെയും പ്ലേയേഴ്സിന്റെ എല്ലാം ശക്തമായ അമർഷം എതിർപ്പ് ഈ കാര്യത്തിൽ അദ്ദേഹം കുറേ കാലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ആളിപ്പോൾ ഇഞ്ചേർഡ് ആണ്. സോ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. സോ അതൊരു മേജർ കാര്യമാണ്. ഇനി ഈ ഒരു കോർണർ ടാറ്റിക്സിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഘടകം എന്ന് പറയുന്നത് ലാൻഡിങ് സോൺ ആണ്. ഇപ്പൊ ആദ്യത്തെ ഗോളിൽ ഞാൻ പറഞ്ഞു ഫസ്റ്റ് പോസ്റ്റിലാണ്, ഫസ്റ്റ് പോസ്റ്റിന് അടുത്താണ് ജൂലിയൻ ടിംബർ കോണ്ടാക്ട് നേടിയത്. ഇനി രണ്ടാമത്തെ ഗോൾ നോക്കാം. ബുക്കായോ സാക്ക റൈറ്റ് വിങ്ങിൽ നിന്നും എടുത്ത കോർണർ. ആ ഒരു കോർണറിന് തല വെച്ച് ആദ്യം തല വെച്ചത് തോമസ് പാർട്ടിയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ആഴ്സണൽ പ്ലേയേഴ്സ് ബാക്ക് പോസ്റ്റിൽ ബൾക്കായിട്ട് നിന്നിരുന്നത്. അതിനുശേഷം കോർണർ എടുക്കുന്ന സമയത്ത് സെൻട്രൽ ഏരിയയിലേക്ക് എരച്ചു കയറുന്ന അല്ലെങ്കിൽ ഗ്യാപ്സിലേക്ക് എരച്ചു കയറുന്ന ആഴ്സണൽ പ്ലേയേഴ്സിൽ ഒരാൾ മാത്രം ആ ബാക്ക് പോസ്റ്റ് റീജിയനിൽ തന്നെ നിൽക്കും. കാരണം ഇപ്പോൾ ഫ്രണ്ട് പോസ്റ്റിലേക്ക് വരുന്ന പോലെ മറ്റൊരു ലാൻഡിംഗ് സോൺ എന്ന് പറയുന്നത് ബാക്ക് പോസ്റ്റിലേക്ക് വരുന്നതാണ്. സോ സെക്കൻഡ് ഗോൾ സംഭവിച്ചത് അതാണ്. സോ ബാക്ക് പോസ്റ്റിലേക്ക് വന്ന പന്ത് തോമസ് പാർട്ടെ ഡയറക്റ്റ് ആ ഒരു മിക്സിലേക്ക് തിരിച്ച് ഹെഡ് ചെയ്ത് വിടുകയും അത് ഡിഫൻഡറായ വില്യം സാലിബയുടെ പുറത്ത് ബമ്മിൽ തട്ടി പോസ്റ്റിനകത്തേക്ക് കയറുകയായിരുന്നു. Yes, William Saliba scored with his bum എന്ന് വേണമെങ്കിൽ പറയാം. സോ അങ്ങനെയാണ് രണ്ടാമത്തെ ഗോൾ വരുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം കഴിഞ്ഞ സീസണിൽ യുണൈറ്റഡ് ആഴ്സണലുമായിട്ടുള്ള മത്സരത്തിൽ ഇതേപോലെ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ വെച്ച് അവസാന നിമിഷത്തിൽ ഇതേപോലെ ഒരു ഗോൾ തന്നെയാണ് വിന്നിംഗ് ഗോൾ ഡെക്ലാൻ റൈസ് നേടിയതും ഇതേ ഒരു ടാറ്റിക്സ് ഇതേ ഒരു സിനാരിയോയിലൂടെ തന്നെയായിരുന്നു എന്നാണ് ഞാൻ ഓർക്കുന്നത്. സോ ആ ഒരു ലാൻഡിങ് സോൺസ് ആ അതിനും വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഇനി അതേപോലെ തന്നെ മറ്റൊരു കോണ്ടാക്ട് പോയിന്റ് എന്ന് പറയുന്നത് എരച്ചേർന്ന ആഴ്സണൽ പ്ലേയേഴ്സ് ഡിഫൻഡേഴ്സിനെ ബ്ലോക്ക് ചെയ്തോ അല്ലെങ്കിൽ പുഷ് ചെയ്തോ ഉണ്ടാക്കുന്ന സ്പേസിലേക്ക് പെനാൽറ്റി സ്പോട്ടിൽ നിന്നും ഓടിക്കയറുന്ന ഒരു പ്ലെയർ ഹെഡ് ചെയ്ത് ഗോളാക്കുന്ന ഒരു ടാറ്റിക്സും നമ്മൾ കാണാറുണ്ട് നിക്കോളസ് ജോവറിന് കീഴിൽ ആഴ്സണലിന്റെ സെറ്റ് പീസസിൽ, എസ്പെഷ്യലി കോർണേഴ്സിൽ. അതിന് പേര് കേട്ട ആളാണ് ഡിഫൻഡറായ ഗബ്രിയേൽ. സിറ്റിക്കെതിരെയും ഈ അടുത്ത് സിറ്റിക്കെതിരെ നേടിയ ഗോൾ അതിന് ബെസ്റ്റ് എക്സാമ്പിളാണ്. കാരണം അദ്ദേഹം പെനാൽറ്റി സ്പോട്ടിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ പിടിക്കാനായിട്ട് ഓൾറെഡി പ്ലെയർ ഉണ്ടായിരുന്നു, കൈൽ വാക്കർ ഉണ്ടായിരുന്നു. പക്ഷേ ആ കോർണർ കിക്ക് എടുക്കുമ്പോൾ കൈൽ വാക്കർ ഒഴിഞ്ഞു മാറി ആ ഒരു ഡെസിഗ്നേറ്റഡ് സ്പേസിലേക്ക്, സെക്കൻഡ് പോസ്റ്റിന് മുമ്പായിട്ടുള്ള ഒരു ഡെസിഗ്നേറ്റഡ് സ്പേസിലേക്ക് ആഴ്സണൽ പ്ലേയേഴ്സ് ക്രിയേറ്റ് ചെയ്തെടുത്ത, മറ്റുള്ള പ്ലേയേഴ്സിനെ ഡിഫെൻഡ് ചെയ്തും പുഷ് ചെയ്തും ബ്ലോക്ക് ചെയ്തും ക്രിയേറ്റ് ചെയ്തെടുത്ത ആ ഒരു സ്പേസിലേക്ക് ഗബ്രിയേൽ ഓടിക്കയറി ഒന്ന് ഫിനിഷ് ചെയ്ത് വളരെ ഒരു ബ്രില്യൻ്റ് എക്സാമ്പിളാണ് ഈ ഒരു പോയിന്റ് ഓഫ് കോണ്ടാക്റ്റിൻ്റെ. സോ അതേപോലെ ഈ ലാൻഡിങ് സോൺസും ഈ ഒരു കാര്യത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മൂന്ന് ലാൻഡിങ് സോൺസാണ് മേജർലി ആഴ്സണൽ യൂസ് ചെയ്യാറ്, യൂട്ടിലൈസ് ചെയ്യാറ്. സോ ഞാൻ ഈ പറഞ്ഞ ഒരുപാട് ഫാക്ടേഴ്സ് ഒരുമിച്ച് കൂടുന്നതാണ് ആഴ്സണലിന്റെ കോർണർ ടാറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനീഷ്യലി പറഞ്ഞ ആ ഒരു ഹാൻഡ് സിഗ്നൽ തൊട്ട് പ്ലെയേഴ്സിന്റെ റണ്ണിങ് ടൈമിങ്, ബോൾ ട്രജക്ടറി, അതേപോലെ landing zone, goal keeper defending, അതേപോലെ point of contact, player positions, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒത്തിണങ്ങുന്നതാണ് ആഴ്സണലിന്റെ കോർണർ ടാറ്റിക്സ് എന്ന് പറയുന്നത്. അതേപോലെ എടുത്തു പറയുന്നതാണ് ആഴ്സണലിന്റെ ഹൈറ്റ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ആഴ്സണലിന്റെ പ്ലേയേഴ്സ് ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ, ഞാനിത് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ആഴ്സണലിനെ കുറിച്ചുള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിക്കോളസ് ജോവറിനെ കുറിച്ച്, ഈ ഹൈറ്റഡ് പ്ലേ ഹൈറ്റുള്ള പ്ലേയേഴ്സിന്റെ കാര്യം. അതേപോലെ ഈ പല മത്സരങ്ങളിലും ഈ ഒരു ഫാക്ടറിനെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആഴ്സണലിന്റെ ഡിഫൻഡേഴ്സ് നോക്കുകയാണെങ്കിൽ സാലിബ, ഗബ്രിയേൽ, ഡെക്ലാൻ റൈസ്, Havertz, Mikel Merino, Calafiori, Ben White, അങ്ങനെ ഒട്ടുമിക്ക പ്ലേയേഴ്സും അത്യാവശ്യം നല്ല ഹൈറ്റുള്ള പ്ലേയേഴ്സാണ്. സോ ഈ ഒരു സിസ്റ്റത്തിന് വേണ്ട പ്ലേയേഴ്സിനെല്ലാം ആഴ്സണൽ ഓൾറെഡി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ആഴ്സണൽ ഇത് ഈ ഒരു കോർണർ ടാറ്റിക്സിലെ വിജയം അവർക്ക് ഈ അടുത്ത് കിട്ടിയ കാര്യമല്ല. കഴിഞ്ഞ സീസൺ തൊട്ട്, കഴിഞ്ഞ സീസണിന്റെ തുടക്കം തൊട്ടാണ് ഇത് കുറച്ചും കൂടി ക്രൂഷ്യലായിട്ട് ആളുകൾ കാണാൻ തുടങ്ങിയത്. സോ കഴിഞ്ഞ സീസൺ തുടങ്ങി ഇതുവരെ ആഴ്സണലിന്റെ ഈ ഒരു സെറ്റ് പീസ് എഫ് സി എന്നുള്ള ഒരു നിക് നെയിമിൽ ആഴ്സണൽ അറിയപ്പെടുന്നുണ്ട്. ബട്ട് സ്റ്റിൽ എതിർ teams are that opponent teams are dying to defend against their tactics, corner tactics എന്നുള്ളൊരു കാര്യമാണ്. ആൻഡ് ഇതിൽ എടുത്തു നിക്കോളസ് ജാവറിന്റെ ഇൻവോൾവ്മെന്റും ആ അദ്ദേഹത്തിന്റെ ആ ഒരു ട്രെയിനിങ് രീതികളും എടുത്തു പറയേണ്ട കാര്യം. കാരണം നമുക്ക് നോക്കിയാൽ അറിയാം, ഒരു ലക്കോ അല്ലെങ്കിൽ ഒരു പ്രോബബിലിറ്റിയുടെ കാര്യങ്ങളല്ല, അതിനെ അതിനേക്കാൾ ഉപരി ട്രെയിനിങ് ഗ്രൗണ്ടിൽ റിപ്പറ്റേറ്റീവായിട്ട് ഈ ഒരു റിപ്പറ്റേറ്റീവായിട്ട് ട്രെയിൻ ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്കിൽ സെറ്റാണ്, സ്വായത്തമാക്കുന്ന സ്കിൽ സെറ്റാണ് ആ പ്ലേയേഴ്സിന്റെ. ഈ ഈ ഒരു മത്സരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, യുണൈറ്റഡ് ആയിട്ടുള്ള മത്സരത്തിൽ പതിമൂന്ന് കോർണേഴ്സാണ് ആഴ്സണലിന് കിട്ടിയത്. അതിനകത്ത് ഒന്നോ രണ്ടോ ഒഴിച്ച് നിർത്തിയാൽ ബാക്കി എല്ലാ അത്യാവശ്യം ഏറെക്കുറെ ഡേഞ്ചർ സിറ്റുവേഷൻസ് ആഴ്സണലിന് ആക്കാൻ പറ്റിയ പോലത്തെ കോർണേഴ്സ് ആയിരുന്നു. അതേപോലെ കുറേ കാലത്തായിട്ടുള്ള ആഴ്സണലിന്റെ കോർണർ കോർണർ അറ്റംപ്റ്റ്സ് എല്ലാം നോക്കിയാൽ അത് മനസ്സിലാവും, എല്ലാത്തിനും ഒരു സിമിലാരിറ്റി ഉണ്ട്, ആ ഒരു സീക്വൻസിലൊക്കെ ഒരു സിമിലാരിറ്റി ഉണ്ട് കാര്യങ്ങൾക്ക്. ബട്ട് സ്റ്റിൽ എതിർ ടീമിന് കഴി അവരെ തളച്ചിടാൻ ഒരു ബെറ്റർ ടാക്ടിക്സുമായിട്ട് അല്ലെങ്കിൽ ബെറ്റർ അറ്റംപ്റ്റുമായിട്ട് തളച്ചിടാനായിട്ട് ഒപ്പോണന്റ് ടീംസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. സോ അതവരുടെ അവർ അന്വർത്ഥമാക്കിയ ആ ഒരു സ്കിൽ സെറ്റിന്റെ, സ്വായത്തമാക്കിയ ആ ഒരു സ്കിൽ സെറ്റിന്റെ ഗുണമാണെന്ന് ഞാൻ പറയും. അതിൽ നിക്കോളസ് ജോവർ നല്ല നിക്കോളസ് ജോവർ നല്ല രീതിയിൽ അപ്രിസിയേഷൻ അർഹിക്കുന്നുണ്ട്. പ്ലസ് ആഴ്സണൽ പ്ലേയേഴ്സും നല്ല രീതിയിൽ അവർ തന്നെ എഫേർട്ട് ഇടുന്നതിന് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ എടുത്തു പറയേണ്ടത് ആഴ്സണൽ കൊണ്ടുവരുന്ന ഒരു സൈക്കോളജിക്കൽ അഡ്വാൻറ്റേജ് എന്നാണ്. ഇപ്പോൾ നമുക്ക് ഒന്ന് നോക്കാം, ഒരു സിനാരിയോ പറയുകയാണ്, ആഴ്സണലിന് ഒരു കോർണർ കിട്ടി എന്ന് വിചാരിക്കാം. ഫസ്റ്റ് തന്നെ ഡിഫെൻസീവ് ലൈനിൽ നിന്ന് സാലിബയും ഗബ്രിയേലും ബോക്സിലേക്ക് ഓടി വരുന്നു, ഇൻക്ലൂഡിങ് ഡെക്ലാൻ റൈസ് ഒപ്പോണന്റ് ബോക്സിലേക്ക് കോർണർ അറ്റംപ്റ്റിന് വേണ്ടി ഓടി വരുന്നു. നേരെ ക്യാമറ ആഴ്സണൽ സൈഡ് ലൈനിലുള്ള ആഴ്സണൽ ഡഗ് ഔട്ടിലേക്ക് ഇരിക്കുന്നു. അതുവരെ സൈഡ് ലൈനിൽ ഉണ്ടായിരുന്ന മിക്കേൽ ആർട്ടേറ്റയ്ക്ക് കൂടെ കൂടെ നിൽക്കാനായിട്ട് സീറ്റിൽ നിന്നും എഴുന്നേറ്റ് നിക്കോളസ് ജോവർ നടന്നു വരുന്നു. നിക്കോളസ് ജോവർ വരുന്നു, അദ്ദേഹത്തിന്റെ കോഡഡ് ലാംഗ്വേജിൽ എന്തെങ്കിലും എന്തെങ്കിലും ഹാൻഡ് സിഗ്നൽസ് കാണിക്കുന്നു, അദ്ദേഹത്തിന്റെ രീതിയിലുള്ള കോഡ്സ് എല്ലാം ഒച്ചത്തിൽ വിളിച്ചു പറയുന്നു. മെയിൻലി ഒരു ഓർക്കസ്ട്രേറ്റർ ഉണ്ടാവും ആഴ്സണലിലെ കോർണർ അറ്റംപ്റ്റ്സിന്. മെയിൻലി ആ റോൾ എടുക്കാറ് എനിക്ക് തോന്നുന്നു ഡിഫൻഡറായ ഗബ്രിയേലാണ്. അദ്ദേഹം മുഖം പൊത്തിപ്പിടിച്ച് ആഴ്സണൽ പ്ലേയേഴ്സിനോട് ഓടി നടന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അതേപോലെ ഇപ്പൊ എമിറേറ്റ്സ് സ്റ്റേഡിയം ആണെങ്കിൽ പറയണ്ട, ഒരു പെനാൽറ്റി കിട്ടിയ ആരവമായിരിക്കും ഫാൻസിന്. ആ ഒരു മൊമെന്റിൽ ആ ഒരു ആഴ്സണലിന് ഒരു കോർണർ കിട്ടി എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു ഫാൻസിന്റെ ആരവം കയറുന്നു. സോ ഒരു പെനാൽറ്റി കിട്ടിയ ഒരു ആരവമാണ് ആഴ്സണലിന് കോർണർ ടു ആഴ്സണൽ എന്ന് പറയുമ്പോൾ തന്നെ. ഇനി എതിർ ടീമിന്റെ എതിർ ടീം പ്ലേയേഴ്സിന്റെ കാര്യം, ഇതൊക്കെ കാണുന്ന എതിർ ടീം പ്ലേയേഴ്സിന് പെനാൽറ്റി ഫേസ് ചെയ്യാൻ നിൽക്കുന്ന ഗോൾ കീപ്പറിന്റെ മാനസികാവസ്ഥയിലേക്ക് എതിർ ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കുന്ന എതിർ ടീം മൊത്തം വീണു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അപ്പൊ തന്നെ ഒരു സൈക്കോളജിക്കൽ അഡ്വാൻറ്റേജ് ആഴ്സണലിന് അവിടെ കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. കാരണം കഴിഞ്ഞൊരു സീസൺ തൊട്ട് ഈ ഒരു കോർണറിൽ ആഴ്സണലിന്റെ ത്രെറ്റനിങ് സിറ്റുവേഷൻസ് ഈ ടീംസിനും പ്ലേയേഴ്സിനൊക്കെ അറിയാവുന്നതാണ്. അവരും അതിനെതിരെ അതിനെ കോൺട്രഡിക്റ്റ് ചെയ്യാനായിട്ട് അതിനെ കൗണ്ടർ ചെയ്യാനുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും അവരും നടത്തിയിട്ടുണ്ടാവുമല്ലോ. സോ ആ ഒരു കോർണർ ടു ആഴ്സണൽ എന്ന് പറയുന്ന സിനാരിയോയിലേക്ക് അങ്ങനെ ഒരു സൈക്കോളജിക്കൽ അഡ്വാൻറ്റേജും ആഴ്സണലിന് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഇനി പറയുന്നത് ആഴ്സണലിന്റെ ഈ ഒരു കോർണർ ടാറ്റിക്സിലെ ഡോമിനേഷൻ എത്ര കാലം മുന്നോട്ട് പോകും, അല്ലെങ്കിൽ എതിർ ടീമുകൾ ഒരു കൗണ്ടർ പാറ്റേൺ, ഒരു കൗണ്ടർ ഐഡിയാസ് എപ്പോഴായിരിക്കും അവർ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്, ഫലപ്രദമായിട്ട് ആഴ്സണലിന്റെ കോർണർ ടാറ്റിക്സ് എങ്ങനെയായിരിക്കും തടയാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. ഇതുവരെ ശക്തമായൊരു കൗണ്ടർ അറ്റാ ഒരു കൗണ്ടർ ഡിഫൻസ് ഇതിന് കൊണ്ടുവരാനായിട്ട് പ്രീമിയർ ലീഗിലോ മറ്റുള്ള ടീമുകൾക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എനിവേ ഞാൻ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് പോസ്റ്റിലെ ഡിഫൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു കാര്യത്തിൽ. കാരണം യുണൈറ്റഡിനെതിരെ നേടിയ ആദ്യത്തെ ഗോൾ നോക്കിക്കഴിഞ്ഞാൽ ജൂലിയൻ ടിമ്പർ നേടിയ ഫസ്റ്റ് പോസ്റ്റിന് അടുത്ത് വെച്ചാണ് അദ്ദേഹം കോൺടാക്ട് കൊടുക്കുന്നത്, ഹെഡ് ഹെഡർ കോൺടാക്ട് കൊടുക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഫസ്റ്റ് പോസ്റ്റ് ഡിഫെൻഡ് ചെയ്യാൻ നിന്നിരുന്ന രണ്ട് പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ, ആ ലൈനിൽ നിന്നിരുന്ന രണ്ട് പ്ലേയേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് ഫസ്റ്റ് ബ്രൂണോ ഫെർണാണ്ടസും തൊട്ട് ബാക്കിൽ റാസ്മസ് ഹോളണ്ടും ആയിരുന്നു. സോ ഈ രണ്ട് ഇപ്പോൾ ജൂലിയൻ ടിമ്പർ പോലെ ഒരു അറ്റാക്ക് ഫസ്റ്റ് പോസ്റ്റിലേക്ക് അറ്റാക്ക് ചെയ്യുന്ന പ്ലെയറിന്റെ മേജർ കടം കടമ എന്ന് പറയുന്നത് ഈ ഒരു സമയത്തേക്ക് ഡിഫെൻഡ് നിൽക്കുന്ന പ്ലേയേഴ്സിനെ റൺ ചെയ്ത് വന്ന് കുറച്ച് പുഷ് ചെയ്ത് നീക്കുക എന്നൊരു ഇതുണ്ട്. കാരണം ആ ഒരു പ്ലേയേഴ്സ് ആ ഒരു ട്രജക്ടറിയിൽ ആ പന്ത് ജമ്പ് ചെയ്ത് വിൻ ചെയ്യരുത് എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി. So maybe first post defend ചെയ്യുന്ന ലൈൻ റൺ ചെയ്യുന്ന ഡിഫൻഡേഴ്സ് കുറച്ചും കൂടി പിറകിലോട്ട് ഇറങ്ങി റൺ സ്റ്റാർട്ട് ചെയ്യുകയും അല്ലെങ്കിൽ കുറച്ചും കൂടി ആ ഒരു പുഷിനെ ഒപ്പോസ് ചെയ്ത് നിൽക്കാൻ കഴിയുകയും ചെയ്താൽ മേ ബി ആ ഒരു ട്രജക്ടറി ജഡ്ജ് ചെയ്ത് ആ ഒരു ഫസ്റ്റ് പോസ്റ്റിലേക്ക് വരുന്ന ബോൾ ഡീൽ ചെയ്യാൻ മേ ബി പ്ലേയേഴ്സിന് കഴിയും. ആൻഡ് നമ്പർ ടു എന്ന് പറയുന്ന ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഡിഫൻഡേഴ്സിൻ്റെ സ്റ്റാർട്ടിംഗ് പൊസിഷനാണ്. സോ ഇപ്പോൾ ഈ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ ഇപ്പോൾ ഈ കഴിഞ്ഞ മത്സരം നോക്കുകയാണെങ്കിൽ യുണൈറ്റഡ് ഡിഫൻഡേഴ്സ് ഫസ്റ്റ് പോസ്റ്റിന് മുമ്പിൽ വെയിറ്റ് ചെയ്ത് നിൽക്കും, ആഴ്സണൽ പ്ലേയേഴ്സ് എരച്ച് അവരുടെ ഇടയിലുള്ള ഗ്യാപ്പുകളിലേക്ക് എരച്ച് കയറുന്ന ഒരു സീക്വൻസ് ആണ് കണ്ടത്. മേ ബി യുണൈറ്റഡ് പ്ലെയർ അത്രയും സ്റ്റേഷനറിയായി നിൽക്കാതെ അത്യാവശ്യം മൂവിങ് ഡിഫെൻഡിങ് സ്വിച്ചിങ് പൊസിഷൻസ് ഉള്ളൊരു സെക്ഷനാണ്, ഉള്ളൊരു പാറ്റേൺ ആണെങ്കിൽ മേ ബി ആ ഒരു പാത്ത് വേ ജഡ്ജിങ് കറക്റ്റായി ജഡ്ജ് ചെയ്ത് റൺ ചെയ്ത് കയറാൻ റൺ ചെയ്യാനായിട്ട് മേ ബി ആഴ്സണൽ പ്ലേയേഴ്സിന് കഴിയാതെ വന്നേക്കാം. ഇതെല്ലാം അസംഷൻസ് ആണ്, ഐഡിയാസ് ആണ്, പല ഫാൻസിൻ്റെയും കമൻസും കാര്യങ്ങളൊക്കെയാണ്. സോ ഇതൊക്കെ എത്രത്തോളം വർക്കൗട്ട് ആകും എന്നുള്ളത് കണ്ടറിയാൻ കാരണം പറ്റില്ല. കാരണം പല ഫാൻസും പറഞ്ഞു മാൻ ടു മാൻ മാർക്കിങ്ങിലേക്ക് പൊക്കൂടെയെന്ന്. പക്ഷെ അങ്ങനെ സംഭവിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൾക്കായിട്ട് ഓൾറെഡി ആഴ്സണൽ പ്ലേയേഴ്സ് ഏതെങ്കിലും പൊസിഷൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ ബാക്ക് പോസ്റ്റിൽ നിൽക്കുകയാണെങ്കിൽ അവരെ മാൻ ടു മാൻ മാർക്ക് ചെയ്യുന്ന സമയത്ത് ആഴ്സണൽ പ്ലേയേഴ്സിൻ്റെ റണ്ണ് വരും. സോ ആ സമയത്ത് മേ ബി യുണൈറ്റഡ് പ്ലേയേഴ്സ് അവരെ പുഷ് ചെയ്യുകയോ കാര്യങ്ങളോ വന്ന് കോൺടാക്ട് വരികയോ ഒരു ഫൗളിനുള്ള ചാൻസ് കൂടുതലാണ്. സോ അത് അത്രത്തോളം ഫലപ്രദമാണെന്ന് തോന്നുന്നില്ല. എനിവേ എനിക്ക് തോന്നുന്നു അധികം വൈകാതെ തന്നെ പ്രീമിയർ ലീഗിൽ തന്നെ ഇതിനൊരു കൗണ്ടർ മെക്കാനിസം ഒപ്പോണന്റ് പ്ലേ ഒപ്പോണന്റ് ടീംസ് കണ്ടെത്തുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. And I am eagerly waiting to see that. എന്തായിരിക്കും ഇത്രയും നല്ലൊരു കോർണർ ടാറ്റിക്സിനെതിരെ ഇതുവരെ ഒരു ബെസ്റ്റ് ഔട്ട്കം ഇത് ടീംസിന് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. സോ ഇനി എന്തായിരിക്കും അവരുടെ ഇതിനെതിരെയുള്ള ഒരു counter mechanism, counter defensive measures എന്ന് അറിയാനായിട്ട് എനിക്ക് നല്ല താല്പര്യമുണ്ട്. സോ നമുക്കെല്ലാം അറിയാം ആഴ്സണൽ ഇപ്പോൾ ഒരു ടൈറ്റിൽ ചേസിങ് ടീമാണ്. സോ അവരുടെ ഈ ഒരു റണ്ണിൽ, ഈ ഒരു ക്യാമ്പയിനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫാക്ടർ തന്നെയാണ് ഈ ഒരു കോർണർ ടാറ്റിക്സ് അല്ലെങ്കിൽ കോർണേഴ്സിൽ ഈ ഒരു ഡോമിനേഷൻ എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം ആഴ്സണൽ ഓപ്പൺ പ്ലേയിൽ വളരെ നന്നായിട്ട് കളിക്കുന്ന ഒരു ടീം തന്നെയാണ്, ചാൻസസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ എപ്പോഴും അവർക്ക് ആ ഒരു സീക്വൻസിൽ കളിക്കാൻ പറ്റിയെന്ന്, ആ ഒരു ഫോമിൽ കളിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ ഈ യുണൈറ്റഡ് ആയുള്ള മത്സരം തന്നെ അതിന് ഒരു നല്ലൊരു എക്സാമ്പിളാണ്. സോ അങ്ങനെയുള്ള സമയങ്ങളിൽ മൂന്ന് പോയിന്റുമായിട്ട് മത്സരം അവസാനിപ്പിക്കണമെങ്കിൽ ഇങ്ങനെയൊരു സ്കിൽ സെറ്റ് അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഓപ്ഷൻ, ഒരു വജ്രായുധമുള്ളത് എപ്പോഴും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എന്താ പറയുക, എല്ലാ മത്സരങ്ങളിലും ഒരേപോലെ പെർഫോം ചെയ്യാൻ ഒരു ടീമിനും കഴിയില്ല. അവർക്ക് അവരുടേതായ ചിലപ്പോൾ പ്ലേയേഴ്സിനെ മിസ് ചെയ്യുകയോ അല്ലെങ്കിൽ പ്ലേയേഴ്സ് ബാഡ് ഫോമിലാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായെന്ന് വരാം. സോ അങ്ങനെയുള്ള സമയത്തൊക്കെ ആഴ്സണലിന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സേഫ് സോഫയാണ്, ബാക്കിലോട്ട് വീണാലും ഒരു സേഫ് സേഫ് നെറ്റ് എന്നൊക്കെ പറയില്ല, അതേപോലെ ഒരു സേഫ് നെറ്റ് തന്നെയാണ് ആഴ്സണലിന് ഈ ഒരു കോർണർ ടാറ്റ്, ഈ ഒരു കോർണേഴ്സിലെ സെറ്റ് പീസസിലെ ഡോമിനേഷൻ എന്ന് പറയുന്നത്, നിക്കോളാസ് ജോവർ എന്ന് പറയുന്ന കോച്ച് എന്ന് പറയുന്നത്. സോ മേ ബി ആഴ്സണലിന് ടൈറ്റിൽ വിന്നിന് തന്നെ ഇമ്പോർട്ടൻ്റ് ഒരു ഘടകമാവാം ഇത്. അവസാന ഘട്ടത്തിലേക്കൊക്കെ വരുമ്പോൾ മേ ബി പലതും പരീക്ഷിച്ച് നോക്കി ആ ഒരു വിക്ടറി കണ്ടെത്താൻ അല്ലെങ്കിൽ ഗോൾ കണ്ടെത്താൻ പറ്റാത്തൊരു സമയത്ത് മേ ബി ഇങ്ങനെ ഒരു കോർണറിൽ നിന്നാണ് ആഴ്സണൽ വിജയം കണ്ടെത്തുന്നതും കപ്പ് നേടുന്നതും എന്നൊക്കെ എന്നൊരു ഇവൻ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. It would be ironic really. So കണ്ടറിയാം ആഴ്സണലിന് എത്രത്തോളം ഈ ഒരു കോർണർ ടാറ്റിക്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതും അതേപോലെ ടീമുകൾ എത്ര വേഗം ഇതിനൊരു കൗണ്ടർ ഡിഫെൻസീവ് മെഷർ കൊണ്ടുവരും എന്നുള്ള കാര്യങ്ങൾ. എനിവേ അതുവരെ ആഴ്സണൽ ഫാൻസ് ആഴ്സണലിൻ്റെ ഓരോ കോർണേഴ്സും ഓരോ പെനാൽറ്റി ഓപ്പർച്യൂണിറ്റീസ് പോലെ ആഘോഷിക്കുക തന്നെ ചെയ്യും. ഫുട്ബോളിൽ പുതിയ Rule Change വരുന്നതായിട്ടൊരു കരക്കമ്പിയുണ്ട്. I F A B, international football association ബോർഡിന്റെ വകയാണ് ഈ ഒരു സൂചന കിട്ടുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾ കീപ്പേഴ്സിന്റെ ടൈം വേസ്റ്റിംഗ് പരിപാടി ചെറുക്കാനുള്ള ഒരു ശ്രമമാണിത്. ഇപ്പോൾ ഇപ്പോഴുള്ള നിയമപ്രകാരം ഗോൾ കീപ്പേഴ്സ് ഒരു നിശ്ചിത സമയത്തിന് മേലെ പന്ത് കൈയടക്കം വെച്ച് പിടിച്ച് നിന്ന് ടൈം വേസ്റ്റിംഗ് നടത്തുകയാണെങ്കിൽ റെഫറീസിന് ഒരു ഇൻഡയറക്റ്റ് ഫ്രീ കിക്ക് എതിർ ടീമിന് കൊടുക്കാം എന്നുള്ളതാണ് റൂള്. പക്ഷേ ഇനി വരുന്ന നിയമ ഭേദഗതിയിൽ എട്ട് സെക്കൻഡിന് മേലെ ഒരു ഗോൾ കീപ്പർ പന്ത് കൈയടക്കം വെച്ച് ടൈം വേസ്റ്റിംഗ് നടത്തിയാൽ എതിർ ടീമിന് ഡയറക്റ്റ് ഒരു കോർണർ കിക്ക് കൊടുക്കാം എന്നുള്ളതാണ് ഈ Rule Change പറയുന്നത്. സോ ഓൾറെഡി ഈ rule change Premier League under twenty one ലീഗിൽ ഇപ്പോൾ അണ്ടർ ട്വന്റി വൺ പ്രീമിയർ ലീഗിൽ ഇപ്പോൾ കണ്ടക്ട് ചെയ്ത് വരുന്നുണ്ട്. ആൻഡ് അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ അത് പ്രോഗ്രസ് ചെയ്യുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. മാൾട്ടയിൽ ഇത് ചെറുതായിട്ടൊന്ന് പരീക്ഷിച്ചായിരുന്നു. ഇനി അടുത്ത അണ്ടർ ട്വന്റി ഇറ്റാലിയൻ ലീഗിലും ഇത് പരീക്ഷിക്കാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. സോ അവിടെയും ഇത് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ, അതായത് മാച്ച് വെയിറ്റ് ടൈം വേസ്റ്റിങ് കുറയുകയും മാച്ചിൻ്റെ സ്പീഡ് കൂട്ടാൻ ഇത് സഹായകമാകും എന്നൊക്കെ തെളിഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഓവർ the world ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. So goal keepers time waste നടത്തി കഴിഞ്ഞാൽ ഡയറക്റ്റ് കോർണേഴ്സിലേക്ക് എതിർ ടീമിന് കോർണേഴ്സാണ് ലഭിക്കുക. ആഴ്സണലിന് അത്യാവശ്യം സ്കോപ്പുള്ള ഒരു റൂൾ തന്നെയാണത്. സോ ആഴ്സണൽ ഫാൻസും ഈ റൂളിനെ സ്വാഗതം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ എനിവേ എന്തായിരിക്കും അതിപ്പോൾ ഓൾറെഡി ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. സോ ഇനിയിപ്പോൾ ഇറ്റാലിയൻ ലീഗിലും അണ്ടർ ട്വന്റി ലീഗിലും ഇത് ഇംപ്ലിമെന്റ് ചെയ്തതിനു ശേഷം എന്താണ് അതിന്റെ റിസൾട്ട്സ് എന്താണ്, അതിനുശേഷം എത്ര കാലത്തിനുള്ളിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. സോ ഈ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ആഴ്സണലിന്റെ ഈ ഒരു കോർണർ ടാറ്റിക്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇനി അതിനെ ചെറുക്കാനുള്ള കൗണ്ടർ മെഷേഴ്സ് എങ്ങനെ, കൗണ്ടർ ഡിഫെൻസീവ് മെഷേഴ്സ് എങ്ങനെ വേണം എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ ഈ പുതിയ ലോയിനെ പറ്റി, ലോ ഈ നിയമ ഭേദഗതിയെ പറ്റി നിങ്ങൾക്ക് താഴെ കമന്റ് സെക്ഷൻ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആൻഡ് നിങ്ങളുടെ ഫുട്ബോൾ ഫ്രണ്ട്സിനെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. സോ നമുക്ക് നമ്മുടെ ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് സൈഡ് ലൈൻ ഫുട്ബോളിനെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് റീച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. And finally, thank you for watching this video and have a nice day.